ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾ Coconut chips നിർമ്മിക്കുന്ന ആളുകളുണ്ട്. നമ്മളുടെ അടുത്തുനിന്ന് ലൈസൻസ് ഒക്കെ എടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് Coconut chips നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ Coconut chips നിർമ്മിക്കുന്ന ആളുകൾ, അതായത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് എങ്കിൽ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹോൾസെയിലായിട്ട് തന്നെ എടുക്കുന്നതാണ്. എത്രമാത്രം Coconut chips ഉണ്ടെങ്കിലും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഏജൻസി റെഡിയാണ്. നിങ്ങളുടെ പാക്കിംഗ് ഒക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ തന്നെ ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്ത് തരുന്നതാണ്. അതല്ല പാക്കിംഗ് അത്ര പോരെയെങ്കിൽ ഞങ്ങളുടെ ബ്രാൻഡ് നെയിമിലായിരിക്കും ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള Coconut chips ആയിരിക്കും. പ്രോഡക്റ്റ് എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. നല്ല ക്വാളിറ്റിയുള്ള Coconut chips ആണ് നമുക്ക് വേണ്ടി വരുന്നത്. അതായത് അധികം മൂപ്പാകാത്ത തേങ്ങയിൽ നിന്ന് എടുത്ത് നിർമ്മിക്കുന്ന Coconut chips ആണ്. ഡ്രയർ ഉപയോഗിച്ചിട്ടോ സൺലൈറ്റ് ഉപയോഗിച്ചിട്ടോ നിർമ്മിച്ചിട്ടുള്ള Coconut chips ആകാം. ഷുഗറോ മറ്റ് പ്രിസർവേറ്റീവോ യാതൊന്നും ആഡ് ചെയ്യാത്ത Coconut chips ആകണം. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള Coconut chips നിർമ്മിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക. താഴെ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ബനാന ചിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് നിന്ന് നമുക്ക് ബനാന ചിപ്സ് എടുക്കാനായിട്ട് സാധിച്ചു. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ബനാന ചിപ്സ് ഒക്കെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതും ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു.